പുതിയ കുട്ടികളുടെ സിനിമയായ സൂപ്പർമാൻ സിനിമയിലെ ചുംബന രംഗങ്ങൾ കട്ട് ചെയ്തില്ലെങ്കിൽ എ സർട്ടിഫിക്കറ്റ് നൽകുമെന്ന ബോർഡിന്റെ ഉത്തരവാണ് ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ചയാകുന്നത്. Janaki versus state of Kerala എന്ന ചിത്രത്തിന് ശേഷം സെൻസർ ബോർഡിന്റെ മറ്റൊരു നടപടിയും ഇപ്പോൾ വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇക്കാര്യം വലിയ പ്രാധാന്യത്തോടെയാണ് വാർത്തയാക്കുന്നത്. പുതിയ സൂപ്പർമാൻ സിനിമയിലെ ഒരു രംഗമാണ് ഇപ്പോൾ സെൻസർ ബോർഡ് കത്രിക വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ചുംബന രംഗങ്ങളുണ്ടെന്ന പേരിൽ. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഈ ചിത്രം പൂർണ്ണ രൂപത്തിൽ തന്നെയാണ് പ്രദർശിപ്പിച്ചത്. എന്നാൽ ഇന്ത്യയിൽ മാത്രമാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ചിത്രത്തിൽ രണ്ട് തവണയാണ് സൂപ്പർമാൻ ചുംബിക്കുന്നത്. ജെയിംസ് ഗൺ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ സൂപ്പർമാനും ലോയിസ് ലെയ്നും തമ്മിലുള്ള മുപ്പത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ചുംബനരംഗമാണുള്ളത്. ഇന്ത്യയിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നതിന് മുന്നോടിയായി സെൻസർ ബോർഡിന് മുൻപാകെ പ്രദർശിപ്പിച്ചപ്പോഴാണ് പ്രശ്നം ഉയർന്നു വന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Indian പ്രേക്ഷകർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ സെൻസർ ബോർഡ് ചിത്രത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. രംഗം ലൈംഗികത ഉള്ളതാണെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. കുട്ടികൾക്ക് മാതാപിതാക്കൾക്കൊപ്പം ഇരുന്ന് കാണുന്നതിനായി നൽകുന്ന യു എ സർട്ടിഫിക്കറ്റും നൽകാനാകില്ലെന്ന് ബോർഡ് നിർബന്ധം പിടിക്കുകയായിരുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ സെൻസർ ബോർഡിന്റെ ഈ നിലപാടിനോട് പ്രേക്ഷകർ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ബോർഡിന്റേത് പിന്തിരിപ്പൻ നയമാണ് എന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. സമ്മതത്തോടെയുള്ള ചുംബനം നീക്കം ചെയ്ത സെൻസർ ബോർഡ് അക്രമത്തെ മഹത്വൽക്കരിക്കുന്ന സിനിമകൾക്ക് അനുമതി നൽകിയെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സെൻസർ ബോർഡ് സിനിമാ മേഖലയ്ക്ക് തന്നെ അപമാനമാണെന്നും പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചതായി മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജെയിംസ് ബോണ്ട് ചിത്രമായ സ്പെക്ട്രയിലെ ചുംബനരംഗങ്ങൾ ഇന്ത്യയിൽ റിലീസ് ചെയ്യുന്നതിന് മുൻപ് ഇന്ത്യയിൽ റിലീസ് ചെയ്യുന്നതിന് മുൻപ് അൻപത് ശതമാനം കുറക്കാൻ സെൻസർ ബോർഡ് ഉത്തരവിട്ടിരുന്നു. ഇതും പ്രതിഷേധത്തിന് കാരണമായിരുന്നു. പ്രധാന അഭിനേതാക്കളായ ഡാനിയൽ ക്രെയ്ഗും മോണിക്ക ബെല്ലൂച്ചിയും തമ്മിലുള്ള രണ്ട് ചുംബന രംഗങ്ങൾ ഉൾപ്പെടെ നാല് രംഗങ്ങൾ വെട്ടിക്കുറക്കണമെന്ന് സെൻസർ ബോർഡ് അന്ന് നിർദ്ദേശവും നൽകിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.